വയോധികയെ സഹോദരി പുത്രൻ പീഡിപ്പിച്ചു. അനിയത്തിയുടെ മരണവീട്ടിലെത്തിയ വയോധികയെ സഹോദരി പുത്രൻ പീഡിപ്പിച്ചു. ഗുരുതര പരിക്കുകളോടെ വൃദ്ധ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതി പോലീസിൽ കസ്റ്റഡിയിലാണ്. ചൊവ്വാഴ്ച രാത്രി 7:30-യോടെയായിരുന്നു സംഭവം. വെമ്പായം കന്യാകുളങ്ങര പിണറുമൂടാണ് 76-കാരി പീഡനത്തിനിരയായത്. ഇവരുടെ സഹോദരി പുത്രൻ കൊഞ്ചിറ സ്വദേശി 27 വയസ്സുള്ള സാജിമാണ് വട്ടപ്പാറ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. വീടിന് സമീപം താമസിച്ചിരുന്ന വയോധികയുടെ സഹോദരി സൈനബ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഈ വീട്ടിൽ ചൊവ്വാഴ്ച വൈകിട്ടോടെ ഇവർ എത്തിയിരുന്നു. വീട്ടിൽ അന്നേരം മറ്റാരും ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയ സാജിം ഇവരെ പീഡിപ്പിക്കുകയായിരുന്നു. പീഡനശേഷം സാജിം വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്നത് പരിസരത്തുള്ള ബന്ധുക്കളിൽ ചിലർ കണ്ടിരുന്നു. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം വീട്ടിൽ നിന്നും നിലവിളി ഉയർന്നു. ഓടിക്കൂടിയ പരിസരവാസികളാണ് അവശയായി കിടന്ന വയോധികയെ കന്യാകുളങ്ങര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശരീരമാസകലം ഗുരുതര പരിക്കുകളേറ്റതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയും ചെയ്തു. ബന്ധുക്കൾ നൽകിയ പരാതിയെ തുടർന്ന് വട്ടപ്പാറ പോലീസ് സാജിമിനെ കസ്റ്റഡിയിൽ എടുത്തു. News desk, Vakkom media.